സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു കോൺഫ്ലവർ കൊണ്ടുള്ള പ്ലസ് ബ്രെഡും ചേർത്തിട്ടുള്ള ഒരു പുഡിങ്ങാണ്. വളരെ ടേസ്റ്റുള്ളതാണ്, വളരെ സ്വാദുള്ളതാണ്. അത് മാത്രമല്ല ശരീരത്തിന് വളരെ തണുപ്പിനും നല്ലതാണ്. ഈ കൊടും ചൂടിൽ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതെല്ലാവരും നോക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാവരും ട്രൈ ചെയ്യണം. അത് മാത്രമേ എനിക്ക് അഭ്യർത്ഥനയുള്ളൂ. അതുമാത്രമല്ല എൻ്റെ വീഡിയോസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ, അതും കൂടെ എൻ്റെ ഒരു അപേക്ഷയുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, അത് 2 ടീസ്പൂൺ കോൺഫ്ലവർ എടുത്ത് ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. ഒരു അര ലിറ്റർ പാൽ ഇതാ ഇതിൽ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു കുറച്ച് വറ്റിയിട്ടുണ്ട്, അധികമൊന്നും വറ്റിയിട്ടില്ല, അതായിട്ടുണ്ട്. ഇതാ 4 സ്ലൈസ് ബ്രെഡ് ഇതാ ഇതുപോലെ അതിൻ്റെ അരിമ്പ് വെട്ടി വെക്കണം കേട്ടോ. ഇതാ അങ്ങനെ വെട്ടി വെക്കുക. അത് നമുക്ക് അവസാനമേ വേണ്ടൂ. ആദ്യം കസ്റ്റാർഡ് അല്ല, അത് ആദ്യം നമുക്ക് കോൺഫ്ലവർക്ക് ഇതുണ്ടാക്കട്ടെ, അതിന് ശേഷം വേണ്ടു കേട്ടോ. അത് കാരണം കൊണ്ട് നോക്കൂ, ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, രണ്ടോ മൂന്നോ, അത് നിങ്ങളുടെ മധുരം അനുസരിച്ച് നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഞാനിപ്പോൾ ദേ 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, നിറച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഇളക്കൂ. ഇത് ഇളക്കണം, തീ കൂട്ടിയിട്ട് ഇളക്കണം. പഞ്ചസാര ഇടാൻ പോവാണ്. പാത്രം ഡ്രൈ ആയി. 2 ടീസ്പൂൺ പഞ്ചസാര കേട്ടോ. ഇതാ 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ടു. ഇളക്കണമെങ്കിൽ ഇളക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഡ്രൈ ആയിരിക്കണം, വെള്ളം ഒഴിക്കരുത് ഇതിൽ. ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇതിനെ കാരമലൈസ് ചെയ്യാം. കാരമലൈസ്ഡ് പുഡിങ്ങാണത്. ഷുഗർ ഇതാ കാരമലൈസ് ചെയ്തു കേട്ടോ. അതവിടെ ഇരിക്കട്ടെ, അത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുള്ളൂ. അതവിടെ ഇരുന്നോട്ടെ. ഇളക്കിക്കൊണ്ടിരിക്കുക, തീ കുറച്ചിട്ട്. ഇതാ ഈ കോൺഫ്ലവർ ഞാൻ 2 ടീസ്പൂൺ ഇതിൽ കലക്കിയിട്ടുണ്ട്, അത് ഇതിൽ ഒഴിക്കണം. കോൺഫ്ലവർ 2 ടീസ്പൂൺ കലക്കിയിട്ടുണ്ട് കേട്ടോ. 2-3 ടീസ്പൂൺ തോന്നുന്നു, നോക്കട്ടെ. ഇതാ ഇതിലൊഴിച്ചു. ഇത് ഉടനെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഒരിക്കലും നമ്മൾ ഇളക്കാതിരിക്കരുത്. ഏലക്കായ ഞാൻ പൊടിച്ചിടുന്നു, പൊടിച്ചിടണമെന്നില്ല കേട്ടോ, വെറുതെ ഇടണം. ഇത് ഒരു ഏലക്കായ ഇട്ടു, ഒരു ഏലക്കായ കൂടി ഇടാം, സ്മെല്ല് വരണ്ടേ. വാനില എസൻസ് പിന്നെ ഇടാം കേട്ടോ.
കോൺഫ്ലവർ നല്ല കട്ട് ചെയ്തിട്ടോ. ഇനിയിപ്പോൾ ഇരുന്ന് ചൂടാറട്ടെ. ഇനി നമുക്ക് ബ്രെഡിൻ്റെ കൂട്ട് ശരിയാക്കാം കേട്ടോ. ഇതിൽ തന്നെ ശരിയാക്കാം. എന്താ വേണ്ടത് വെച്ചെങ്കിൽ കേട്ടോ, കുറച്ച് ക്രീം മിൽക്ക് ഒഴിച്ചു കേട്ടോ. ഇതിൽ കുറച്ച് ക്രീം മിൽക്ക് ഒഴിച്ചു. ഇനി അതിൽ ഒരു പാൽപ്പൊടി ചേർക്കണം, ഒന്നും കൂടി കട്ടിയാക്കണം. ഈ പൗഡർ ഇതാ ഇതിൽ കുറച്ച് ഇടാം കേട്ടോ. ഇതിനെ കട്ടിയാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, കട്ടയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മിൽക്ക് പൗഡർ ആഡ് ചെയ്തു. ഇതാ പാൽപ്പൊടി ഇട്ട് ഇനി നല്ലോണം ഇളക്കണം. ബദാം, വാൾനട്ട് എല്ലാം ഉണ്ട് കേട്ടോ. കട്ട് ചെയ്ത് വെക്കാം. അധികമൊന്നും വേണ്ട, കുറച്ച് വേണ്ടൂ. ഇത് കൂടുതൽ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. ടോപ്പ് വാനില എസൻസ് ഇതിൽ ഒഴിക്കുക കേട്ടോ. ഇത് ചെയ്യണം വെച്ചെങ്കിൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചു. ഇനി ഓരോ ബ്രെഡ് എടുക്കുക. ബ്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ പെരട്ടുക. ഇനി ഇതിനെന്ത് ചെയ്യണമെങ്കിൽ ഇങ്ങനെ റോൾ ചെയ്യണം കേട്ടോ. ബ്രെഡ് ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ, മറക്കരുത്. ബ്രെഡ് നനച്ചിട്ട് ഈ ക്രീം അതിൽ പറ്റത്. എന്നിട്ട് ഇത് പതുക്കെ റോൾ ചെയ്യുക. ഇങ്ങനെ റോളാക്കി വെച്ചുകൊണ്ട് ഇത് അതുപോലെ ബ്രെഡ് നനയ്ക്കട്ടെ. ചുരുട്ടണം കേട്ടോ. ഇതാണ് പ്രശ്നം. ഇത് ചുരുട്ടി വരുമ്പോൾ ചിലപ്പോൾ ഇതാ ഇങ്ങനെ ചുരുട്ടി വെക്കണം. ഇതാ രണ്ട് റോളായി. പാത്രത്തിലേക്കാണ് ഞാൻ ഇടുന്നത് കേട്ടോ, വേറെ പാത്രമൊന്നുമില്ല, അതിലേക്ക് ഇടാം. അതൊക്കെ ഇപ്പോൾ ഇത് അതിൽ ഒഴിച്ച് വെച്ചു. ഇനി ഈ ബ്രെഡിൻ്റെ ഇത് ഇതിൽ വെക്കണം. ബ്രെഡ് റോളുകൾ ഇതിൽ വെക്കണം കേട്ടോ. സ്ഥലം പോരാ. ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ചും കൂടെ ഇതിലേക്ക് ഇടാം. ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലിടാം കേട്ടോ. അത്രയധികമൊന്നും വേണ്ട, ഞാൻ നല്ല ഡ്രൈ ഫ്രൂട്ട്സ് കൂടുതൽ കട്ട് ചെയ്തു. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം കേട്ടോ. തണുപ്പിച്ചതിന് ശേഷം ഈ പുഡിങ് എടുത്ത് ഡിമോൾഡ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാവും. ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടു. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കോൺഫ്ലവർ കുറുക്കിയത് ഒഴിക്കണം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുകളിൽ കുറച്ച് കസ്റ്റാർഡ് ഒഴിക്കുന്നുണ്ട്. അല്ല, കസ്റ്റാർഡല്ല, കോൺഫ്ലവർ ഇത് ചെയ്ത് ഒഴിക്കണം കേട്ടോ. കോൺഫ്ലവർ ഇതാ കുറുക്കിയത് ഇതിൽ മേളിൽ ഒഴിക്കണം കേട്ടോ. അതിനെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ്.
ബ്രെഡിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലവർ വെച്ചു അതിന്റെ മുകളിൽ. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ എങ്ങനെയായാലും മിനിമം വേണം. ഒരു മണിക്കൂറിൽ കൂടുതലേ വേണ്ടൂ. അത് വെച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല പുഡിങ്, നല്ല ഭംഗിയുള്ള പുഡിങ്ങാവും. നിങ്ങളത് ഉണ്ടാക്കി നോക്കൂ, വളരെ സ്വാദുള്ളതാണ്. പുഡിങ് തയ്യാറായി. കാരമലൈസ് പുഡിങ് ബ്രെഡ് ഉണ്ട്, അത് നല്ല തയ്യാറായി, നല്ല ടേസ്റ്റാണ്. ഇത് എന്താന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റാണ്. നോക്കൂ, ഞാൻ വേണമെങ്കിൽ മുറിച്ച് കാണിച്ചു തരാം. ഇതേ കണ്ടോ, പുഡിങ് കണ്ടോ, എന്താ അതിന്റെ രസം, ഭയങ്കര രസമാണ്, നല്ല സ്വാദ്, വളരെ നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, നല്ല സ്വാദുള്ളതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ ന്യൂട്രീഷ്യസുമാണ്, ഈ ചൂട് കാലത്തിന് വളരെ നല്ലതുമാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നാണ് എന്റെ അപേക്ഷ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher. നമുക്ക് ഒന്നും കൂടെ ട്രൈ ചെയ്യൂ എല്ലാവരും. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ.